നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Manchester City ഒരു ക്ലബ്ബ് എന്ന നിലയിൽ അടുത്ത മാനേജർക്ക് വേണ്ടി പ്രിപ്പയർഡ് ചെയ്തിരിക്കുന്ന നല്ലത്. കാരണം ഞാനൊരു വിയേർഡ് കൈയാണ്, എപ്പോൾ വേണമെങ്കിലും ഞാൻ പോവും. നാളെ എണീറ്റിട്ട് ഞാനില്ലാന്ന് വേണമെങ്കിൽ ഞാൻ പറഞ്ഞു പോകും. അപ്പോൾ സിറ്റി അതിന് റെഡിയായി നിൽക്കുന്നതായിരിക്കും നല്ലത്. ആരാ പറയുന്നത്? Pep Guardiola. Pep അങ്ങനെയാണല്ലോ, Pep എന്തും പറയും. അപ്പോൾ Pep Guardiola ഇപ്പോൾ മാഞ്ചസ്റ്റർ സിറ്റിയുടെ മത്സരത്തിന് മുന്നോടിയായിട്ട് നടത്തിയിട്ടുള്ള പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിലാണ് ഇത്തരത്തിലൊരു പ്രതികരണം നടത്തിയിരിക്കുന്നത്. ഇന്ന് സിറ്റിക്ക് കളിയുണ്ട്, രാത്രി 8:30-ന് വെസ്റ്റാമുമായിട്ട് ഏറ്റുമുട്ടുകയാണ്. അതിന് മുന്നോടിയായിട്ട് നടത്തിയ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ അദ്ദേഹം പറയുന്നു, Manchester City ഒരു ക്ലബ്ബ് എന്ന നിലയിൽ അടുത്ത മാനേജർക്ക് വേണ്ടി പ്രിപ്പയർഡ് ആവുന്ന നല്ലത്. കാരണം ഞാനൊരു വിയേർഡ് കൈയാണ്. മെയ് ബി ഞാൻ രാവിലെ എണീറ്റിട്ട് പറയും I am leaving എന്ന് ഞാൻ വേണമെങ്കിൽ പറയും. ഞാൻ അങ്ങനെയുള്ള ആളാണ്. സോ അവർ പ്രിപ്പയർഡ് ആവണം. പക്ഷേ ഇപ്പോൾ ഞാൻ പോകുന്നു എന്നതിന് അർത്ഥമില്ല. ഇപ്പോൾ പുതിയൊരു മാനേജറെ ഞാനല്ല തിരഞ്ഞെടുക്കേണ്ടത്, ക്ലബ്ബും ഞാനും. അല്ലെങ്കിൽ ഇപ്പോൾ റിസൾട്ട് മോശമാവുകയാണൊക്കെ ചെയ്താൽ ഇൻ the end റിസൾട്ടാണ് ഞാൻ തുടരണോ വേണ്ടയോ എന്നൊക്കെ തീരുമാനിക്കേണ്ടത്. ക്ലബ്ബാണ് ഒരു ബെസ്റ്റ് മാനേജറെ തീരുമാനിക്കേണ്ടത്, അല്ലാതെ അടുത്ത മാനേജർ ആരാണെന്ന് ഞാനല്ല പറയേണ്ടത്. എന്തായാലും ഇപ്പോൾ ഞാനിവിടെ ഹാപ്പിയാണ്, എനിക്കിവിടെ തുടരണമെന്ന് തന്നെയാണ്. പിന്നെ കുറേ വർഷങ്ങളായിട്ട് റൂമേഴ്സ് ഉണ്ടല്ലോ, ഒരുപാട് ടൈമിൽ നമ്മൾ കേട്ടു. പക്ഷേ ഇപ്പോൾ എനിക്ക് പറയാൻ പറ്റുക ഞാനിവിടെ തുടരുന്നു എന്ന് തന്നെയാണ്. At the end of the season ഇനി എന്തു സംഭവിക്കാം നമുക്ക് കാത്തിരുന്ന് കാണാമെന്നാണ് Pep പറയുന്നത്. അപ്പോൾ പെപ്പിൻ്റെ ഒരു രീതി അതാണ്, അദ്ദേഹം അങ്ങനെയാണ് സംസാരിക്കുക. അപ്പോൾ അദ്ദേഹം പറയുന്നു ഞാനൊരു വിയേഡ് കൈയാണ്, ചിലപ്പോൾ നാളെ രാവിലെ എണീറ്റിട്ട് ഞാൻ പറയും ഞാൻ പോവുകയാണെന്ന്. അപ്പോൾ അതുകൊണ്ട് സിറ്റി എപ്പോഴും പ്രിപ്പയർഡ് ആയിട്ടിരിക്കുന്നതാണ് നല്ലത്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.